ഇന്ത്യയിലെ ഏറ്റവും പ്രാചീനമായ രാജവംശങ്ങളിൽ ഒന്നായിരുന്നു തിരുവിതാംകൂർ. ആദ്യത്തെ പേര് ചേര എന്നായിരുന്നു. ദക്ഷിണേന്ത്യയിലെ മൂന്ന് സാമ്രാജ്യങ്ങളിൽ ആദ്യത്തേത് കൂടിയായിരുന്നു ചേരന്മാരുടേത്. ചോള, പാണ്ഡ്യ എന്നിവയായിരുന്നു മറ്റുള്ളവ. ഇ ഡി മുന്നൂറാം ആണ്ടിനോടടുത്ത് കുലശേഖരവർമ്മയുടെ നേതൃത്വത്തിൽ ചേരശക്തി പുനഃസ്ഥാപിതമായി. ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് വരെ കുലശേഖര രാജാക്കന്മാർ ഭരണം നടത്തി. കുലശേഖര സാമ്രാജ്യത്തിന്റെ അസ്തമയത്തോടെ സാമന്തരാജ്യമായിരുന്ന വേണാട് സ്വതന്ത്ര പദവിയും നേടി. കുലശേഖര സാമ്രാജ്യത്തിന്റെ അവശേഷിച്ച ഭാഗങ്ങൾ ചേർന്ന് രൂപം കൊണ്ട രാജ്യത്തെ സമൃദ്ധിയുടെ നാട് എന്നർത്ഥത്തിൽ ശ്രീവാഴുങ്കോട് അഥവാ തിരുവാരങ്കോട് എന്ന് വിളിച്ചിരുന്നു. ഇതിന്റെ മറ്റൊരു രൂപമായ തിരുവൻകോട് എന്ന നാമധേയത്തിൽ നിന്നും തിരുവിതാംകൂർ എന്ന പേര് ഉത്ഭവിച്ചു. സമ്പന്നമായ നാട് എന്നർത്ഥത്തിൽ വഞ്ചിഭൂമി എന്നും ഭക്തിയുടെയും ദയയുടെയും സത്യത്തിന്റെയും നാട് എന്നർത്ഥത്തിൽ ധർമ്മഭൂമി എന്നും അവിടുത്തെ രാജാക്കന്മാർ വഞ്ചി ഭൂപതി എന്നും വിളിക്കപ്പെട്ടു. വേണാട് രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയാണ് ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ. കൽക്കുളം അഥവാ പത്മനാഭപുരമായിരുന്നു ആദ്യത്തെ തലസ്ഥാനം. മാതുലനായ രാമവർമ്മയുടെ പിൻഗാമിയായി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ഇരുപത്തിമൂന്നാം വയസ്സിൽ യുവരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ അധികാരമേറ്റു. വേണാട് ആകപ്പാടെ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലായിരുന്നു സ്ഥാനാരോഹണം. ക്ഷയിച്ചുകൊണ്ടിരുന്ന സാമ്പത്തിക സ്ഥിതി, കുത്തഴിഞ്ഞ ഭരണ സംവിധാനം, പിള്ളമാരുടെയും മാടമ്പിമാരുടെയും ദ്രോഹപ്രവർത്തികൾ, യൂറോപ്യൻ ശക്തികളുടെ പരസ്പര മത്സരങ്ങൾ തുടങ്ങിയവ രാജ്യത്തിന്റെ സ്ഥിതി കലുഷിതമാക്കിയിരുന്നു. ചോരയുടെയും ഇരുമ്പിന്റെയും ഒരു നയം മാർത്താണ്ഡവർമ്മ സ്വീകരിച്ചു. രാജ്യം വിസ്തൃതമാക്കുന്നതിന്റെ ഭാഗമായി ആദ്യം ആറ്റിങ്ങൽ ദേശവഴിയുടെ നിയന്ത്രണം നേരിട്ട് ഏറ്റെടുത്തു. തുടർന്ന് കൊല്ലം, ഇളയിടത്ത് സ്വരൂപം, കായംകുളം, അമ്പലപ്പുഴ, തെക്കുംകൂർ, വടക്കുംകൂർ തുടങ്ങിയ രാജ്യങ്ങൾ പിടിച്ചടക്കി. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിന് കന്യാകുമാരി ജില്ലയിലെ കുളച്ചലിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ നിശേഷം തോൽപ്പിച്ചു. ജലസേചന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനായി പൊന്മന അണ, പുത്തനണ തുടങ്ങിയ അണക്കെട്ടുകൾ നിർമ്മിച്ചു. ഇത് കൃഷി അഭിവൃദ്ധിപ്പെടുത്തി. പത്മനാഭപുരം കൊട്ടാരം, കൃഷ്ണപുരം കൊട്ടാരം തുടങ്ങിയവ പുനർനിർമ്മിച്ചു. നിലം പുരയിടങ്ങളുടെ കണ്ടെടുത്ത് നടത്താൻ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ പള്ളിയാടി മല്ലൻ ശങ്കരനെ പ്രത്യേക തസ്തികയിൽ നിയമിച്ചു. വസ്തുക്കളെ ദേവസ്വം, ബ്രാഹ്മസ്വം, ദാനം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തിരിക്കുന്ന സമ്പ്രദായവും ഏർപ്പെടുത്തിയത് മല്ലൻ ശങ്കരനാണ്. സർക്കാരിന്റെ വ്യാപാര വിഭാഗം പുനഃസംവിധാനം ചെയ്തു. വ്യാപാര വിഭാഗത്തിന്റെ ആസ്ഥാനം മാവേലിക്കരയിലാക്കി. പൊതുചെലവിന്റെ പല ഇനങ്ങൾക്കു വേണ്ടി നിശ്ചിത തുക നീക്കിവെച്ചുകൊണ്ട് പതിവ് കണക്ക് എന്ന വാർഷിക ബഡ്ജറ്റ് തയ്യാറാക്കുന്ന സമ്പ്രദായവും പുതുതായി ഏർപ്പെടുത്തി. മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് മാന്നാർ ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലായിരുന്നു ഇത്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് മാവേലിക്കര ഉടമ്പടിയിൽ ഒപ്പുവെച്ചു.
ഗംഗയുടെ പോഷക നദിയായ ഗണ്ഡകി നദീതടത്തിൽ നിന്ന് എത്തിച്ച പന്തീരായിരം സാളഗ്രാമങ്ങൾ കൊണ്ട് ശ്രീപത്മനാഭ വിഗ്രഹം പുനർനിർമ്മിച്ചു. ഒറ്റക്കല്ലുകൊണ്ട് നിർമ്മിച്ച പ്രസിദ്ധമായ ഒറ്റക്കൽ മണ്ഡപവും തീർത്തു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭദ്രദീപവും മുറജപവും ആരംഭിച്ചു. വർഷത്തിൽ രണ്ടു പ്രാവശ്യം നടത്തപ്പെടുന്ന ഏഴു ദിവസം നീളുന്ന ചടങ്ങാണ് ഭദ്രദീപം. ആറു വർഷം കൂടുമ്പോഴാണ് മുറജപം നടത്തുക. നാടുകൾ വെട്ടിപ്പിടിച്ച് വിസ്തൃതമാക്കിയ തിരുവിതാംകൂർ രാജ്യം ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിന് ശ്രീപത്മനാഭന് സർവദാനമായി സമർപ്പിച്ചു. അന്നു മുതൽ മാർത്താണ്ഡവർമ്മയും അനന്തരാവകാശികളും പത്മനാഭദാസന്മാർ എന്ന നിലയിൽ രാജ്യഭരണം നടത്തുമെന്നായിരുന്നു ഈ സമർപ്പണത്തിന്റെ അന്തരാർത്ഥം. തൃപ്പടിദാനം എന്ന് ഇതറിയപ്പെട്ടു. രാമപുരത്ത് വാരിയർ, കുഞ്ചൻ നമ്പ്യാർ തുടങ്ങിയ കവികൾ മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന സദസ്സിനെ അലങ്കരിച്ചിരുന്നു. പ്രഗത്ഭനായ രാമയ്യനായിരുന്നു ദളവ. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടിൽ അൻപത്തി മൂന്നാം വയസ്സിൽ മാർത്താണ്ഡവർമ്മ അന്തരിച്ചു. സ്വന്തം നാവ് പിഴുത് ജീവനൊടുക്കിയ ഒരു അമ്മയും മകളുമുണ്ട് തിരുവിതാംകൂർ ചരിത്രത്തിൽ. അയോധ്യയിൽ നിന്നും ശുചീന്ദ്രം ക്ഷേത്രത്തിൽ നർത്തകിയായി എത്തിയ രജപുത്ര വനിതയായിരുന്നു അഭിരാമി. വേണാട് രാജാവായ രാമവർമ്മ ഇവരിൽ അനുരക്തനാവുകയും അവരെ ജീവിത സഖിയാക്കുകയും ചെയ്തു. ആ ബന്ധത്തിൽ പിറന്ന സന്തതികളാണ് പത്മനാഭൻ തമ്പിയും രാമൻ തമ്പിയും. ഇളയ സഹോദരി ഉമ്മിണിത്തങ്കയും. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ രാമവർമ്മ അന്തരിച്ചു. മക്കളായ കുഞ്ചുത്തമ്പിമാർ അധികാരത്തിനുള്ള അവകാശം ഉയർത്തി. തങ്ങൾക്ക് അധികാരം നൽകാമെന്ന് നാടുനീങ്ങിയ പിതാവ് വാക്കുകൊടുത്തിരുന്നു അത്രേ. എന്നാൽ രാജ്യത്ത് നിലനിന്നിരുന്ന മരുമക്കത്തായ സമ്പ്രദായ പ്രകാരം അനന്തരവനും യുവരാജാവുമായുള്ള മാർത്താണ്ഡവർമ്മയ്ക്കായിരുന്നു അധികാരത്തിനുള്ള അവകാശം. മാർത്താണ്ഡവർമ്മ രാജപദവി ഏറ്റെടുത്തുവെങ്കിലും തമ്പിമാർ അടങ്ങിയില്ല. എട്ട് വീട്ടിൽ പിള്ളമാർ, എട്ടര യോഗം പോറ്റിമാർ തുടങ്ങിയവരുമായി ചേർന്ന് രാജാധികാര സ്ഥാനത്തെ അവർ മുൾമുനയിൽ നിർത്തി. മാർത്താണ്ഡവർമ്മ മരണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന പല സന്ദർഭങ്ങളും വന്നെത്തി. ഒടുവിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ നാഗർകോവിൽ കൊട്ടാരത്തിൽ വെച്ച് നടന്ന സംഘട്ടനത്തിൽ മാർത്താണ്ഡവർമ്മ തമ്പിമാരെ വധിച്ചു. മക്കളുടെയും സഹോദരങ്ങളുടെയും അപമൃത്യുവിനെ പറ്റിയറിഞ്ഞ് അഭിരാമിയും ഉമ്മിണിത്തങ്കയും സ്വന്തം നാവ് പിഴുത് ജീവനൊടുക്കിയതായി കുഞ്ചുത്തമ്പിമാർ പാട്ടിൽ പറയുന്നു. മുറപ്പെണ്ണുകൂടിയായ ഉമ്മിണിത്തങ്കയെ വിവാഹം കഴിക്കാൻ മാർത്താണ്ഡവർമ്മ ആഗ്രഹിച്ചിരുന്നു അത്രേ. എന്നാൽ ആ ബന്ധത്തിൽ പിറക്കുന്ന സന്തതിക്ക് രാജ്യാവകാശം നൽകണമെന്ന് തമ്പിമാർ ഉപാധി വെച്ചത് മൂലം അത് നടക്കാതെ പോയെന്നും പറയപ്പെടുന്നു. മാർത്താണ്ഡവർമ്മയുടെ അധികാരത്തെ വെല്ലുവിളിച്ച മാടമ്പിമാരായിരുന്നു എട്ട് വീട്ടിൽ പിള്ളമാർ. മാർത്താണ്ഡ മഠത്തിൽ പിള്ള, രാമനാമഠത്തിൽ പിള്ള, കുളത്തൂർ പിള്ള, കഴക്കൂട്ടത്ത് പിള്ള, വെങ്ങാനൂർ പിള്ള, ചെമ്പഴന്തി പിള്ള, കുടമൺ പിള്ള, പള്ളിച്ചൽ പിള്ള എന്നിവരായിരുന്നു ഇവർ. എട്ടരയോഗം പോറ്റിമാരുടെ പിൻബലം പിള്ളമാരെ പ്രബലരാക്കിയിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ ഭരണം നടത്തിയ ആദിത്യവർമ്മയുടെ കൊട്ടാരം പിള്ളമാർ തീവെച്ചുവെന്നും രാജാവിന് ക്ഷേത്രത്തിലെ പ്രസാദത്തിൽ വിഷം ചേർത്ത് കൊടുത്തുവെന്നും കഥകളുണ്ട്. പിള്ളമാരെ വേരോടെ പിഴുതെറിയാൻ നിശ്ചയിച്ച മാർത്താണ്ഡവർമ്മ രാജാവിനെതിരെ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റം ചുമത്തി അവരെ വിചാരണ ചെയ്ത് മരണശിക്ഷയ്ക്ക് വിധിച്ചു. കൽക്കുളത്തിനടുത്തുള്ള മുഖമണ്ഡപം എന്ന സ്ഥലത്ത് വെച്ച് നാൽപ്പത്തിരണ്ട് പേരെ തൂക്കിലേറ്റി. ബ്രാഹ്മണഹത്യ അനുവദനീയമല്ലാതിരുന്നതിനാൽ ശിക്ഷിക്കപ്പെട്ട ബ്രാഹ്മണരെ ജാതിഭ്രഷ്ട് കൽപ്പിച്ച് നെറ്റിയിൽ നായയുടെ രൂപം വരച്ച് നാടുകടത്തി. എട്ടുവീടരുടെ സ്ത്രീകളെയും കുട്ടികളെയും മുക്കുവർക്ക് പിടിച്ചുകൊടുത്തു. അവരുടെ ഭവനങ്ങൾ ഇടിച്ചു നിരത്തി. അക്ഷരാർത്ഥത്തിൽ കുളം തോണ്ടി. സ്വത്തുക്കൾ കണ്ടുകെട്ടി. അപ്രകാരം മാടമ്പി വർഗത്തിന്റെ വംശവിനാശം മഹാരാജാവ് ഉറപ്പുവരുത്തി. ശത്രുവായി എത്തി തിരുവിതാംകൂറിന്റെ മിത്രമായി മാറിയ ഡച്ചു പടയാളിയാണ് യൂസ്റ്റേഷ്യസ് ഡിലനോയ്. ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ചിൽ ബെൽജിയൻ മാതാപിതാക്കൾക്ക് ഫ്രാൻസിൽ ജനിച്ച അദ്ദേഹം ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പടനായകനായാണ് ഇന്ത്യയിലെത്തിയത്. കുളച്ചൽ യുദ്ധത്തിൽ തടവുകാരനാക്കപ്പെട്ട ഡിലനോയിയെ മാർത്താണ്ഡവർമ്മ പിന്നീട് തിരുവിതാംകൂർ സേനയുടെ പരിശീലകനാക്കി. സേനാമേധാവിയായി ഉയർത്തപ്പെട്ട അദ്ദേഹം ആധുനിക യൂറോപ്യൻ യുദ്ധമുറകളിൽ പരിശീലനം നൽകി. മാർത്താണ്ഡവർമ്മ വലിയ കപ്പിത്താൻ എന്ന ബഹുമതി നൽകി ആദരിച്ചു. തിരുവിതാംകൂറിന്റെ സൈനിക വിജയങ്ങളിൽ ഡിലനോയിയുടെ യുദ്ധതന്ത്രങ്ങൾ നിർണായകമായി. ധർമ്മരാജാവിന്റെ കാലത്തും സേവനം തുടർന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴിൽ അദ്ദേഹം അന്തരിച്ചു. തക്കലയ്ക്കടുത്ത് ഉദയഗിരി കോട്ടയിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. വേണാടിന്റെയും മാർത്താണ്ഡവർമ്മയുടെയും കഥ പറയുന്ന ചരിത്രമാണ് സി വി രാമൻപിള്ള രചിച്ച മാർത്താണ്ഡവർമ്മ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു ഇത് അദ്ദേഹം രചിച്ചത്. മലയാളത്തിലെ മാത്രമല്ല ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യ ചരിത്ര നോവൽ കൂടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ നോവൽ ചലച്ചിത്രമായി. സാഹിത്യകൃതിയെ ആധാരമാക്കിയുള്ള ആദ്യ സിനിമ എന്നതിനു പുറമെ മലയാളത്തിലെ രണ്ടാമത്തെ നിശബ്ദ സിനിമ എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. തിരുവിതാംകൂർ ചരിത്രം ആധാരമാക്കി മാർത്താണ്ഡവർമ്മയ്ക്ക് പുറമെ സി വി രാമൻപിള്ള മറ്റ് രണ്ട് നോവലുകൾ കൂടി രചിച്ചു. ധർമ്മരാജ, രാമരാജ ബഹദൂർ ഇവ സി വിയുടെ നോവൽ ത്രയം എന്നറിയപ്പെടുന്നു. ധർമ്മരാജാവ് എന്ന് കീർത്തി നേടിയ കാർത്തിക തിരുനാൾ രാമവർമ്മ മാതുലനായ മാർത്താണ്ഡവർമ്മയുടെ വിയോഗത്തെ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടിൽ മുപ്പത്തിനാലാം വയസ്സിൽ അധികാരമേറ്റു. തിരുവിതാംകൂറിൽ ഏറ്റവും ദീർഘകാലം ഭരണം നടത്തിയ രാജാവ് കൂടിയാണ് ഇദ്ദേഹം. നീണ്ട നാൽപ്പത് വർഷക്കാലം അദ്ദേഹം തിരുവിതാംകൂർ ഭരിച്ചു. മൈസൂർ സുൽത്താനായ ഹൈദർ അലിയും പുത്രൻ ടിപ്പുവും കേരളം ആക്രമിച്ചത് ധർമ്മരാജാവിന്റെ ഭരണകാലത്താണ്. ആക്രമണത്തെ തുടർന്ന് ഉത്തര കേരളത്തിൽ നിന്നും എത്തിയവർക്ക് തിരുവിതാംകൂറിൽ അദ്ദേഹം അഭയം നൽകിയതിനെ തുടർന്നാണ് കാർത്തിക തിരുനാളിന് ധർമ്മരാജാവെന്നും രാജ്യത്തിന് ധർമ്മരാജ്യമെന്നും പേര് ലഭിച്ചത്. ധർമ്മരാജാവിന്റെ പ്രശസ്തരായ ദിവാൻമാരായിരുന്നു അയ്യപ്പൻ മാർത്താണ്ഡപിള്ള, രാജാ കേശവദാസൻ എന്നിവർ. അനന്തരായൻ പണം, ചിന്നപ്പണം, അനന്തവരാഹൻ തുടങ്ങിയ സ്വർണ്ണ നാണയങ്ങളും ചക്രം എന്ന വെള്ളി നാണയവും ധർമ്മരാജാവ് പുറത്തിറക്കി. ഇദ്ദേഹം രചിച്ച ആട്ടക്കഥകളും പ്രസിദ്ധമാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി സംസ്കൃതത്തിൽ രചിച്ച ബാലരാമഭരതം വിഖ്യാതമാണ്. തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയതും അദ്ദേഹമാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി പതിനേഴിന് എഴുപത്തിനാലാം വയസ്സിൽ ധർമ്മരാജാവ് അന്തരിച്ചു. ഹൈദരാലിയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനായി ധർമ്മരാജാവിന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ട കോട്ടയാണ് നെടുങ്കോട്ട. കൊച്ചി രാജാവിന്റെ അനുമതിയോടെ നിർമ്മിതമായ കോട്ടയുടെ ഏതാനും ഭാഗങ്ങൾ കൊച്ചി രാജ്യത്തും ഉൾപ്പെട്ടിരുന്നു. കൊടുങ്ങല്ലൂർ പുഴയുടെ തെക്ക് ഭാഗത്തുള്ള കുരിയാപ്പള്ളിയിൽ നിന്നും കിഴക്കോട്ട് പശ്ചിമഘട്ടത്തിലെ ആനമല വരെ നെടുങ്കോട്ടെ ദീർഘിച്ചിരുന്നു. നാൽപ്പത്തെട്ട് കിലോമീറ്റർ നീളത്തിലും ഇരുപതടി വീതിയിലുമായിരുന്നു നിർമ്മിതി. ഡിലനോയിയുടെ നേതൃത്വത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ ആരംഭിച്ച നിർമ്മാണം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ പൂർത്തിയായി. കോട്ടയുടെ ഇടതുവശത്തായി പതിനാറടി വീതിയും ഇരുപതടി താഴ്ചയുമുള്ള കിടങ്ങ് കുഴിച്ചിരുന്നു. തന്റെ സാമന്തരാജ്യമായ കൊച്ചിയുടെ ഭാഗത്ത് കെട്ടിയ കോട്ടയുടെ ഭാഗങ്ങൾ പൊളിച്ചു മാറ്റാൻ ടിപ്പു ധർമ്മരാജാവിനോട് ആവശ്യപ്പെട്ടു. അത് നിരസിക്കപ്പെട്ടപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഡിസംബർ ഇരുപത്തിയെട്ടിന് ടിപ്പു കോട്ട ആക്രമിച്ചു. അടുത്ത ദിവസം കോട്ടയുടെ ഒരു ഭാഗം തകർത്തു. സംഘട്ടനത്തിനിടെ ടിപ്പുവിന് പരിക്കുപറ്റി. അദ്ദേഹത്തിന്റെ പല്ലക്ക് വാഹകർ ഉൾപ്പെടെ ഒട്ടേറെ പടയാളികൾ മരിച്ചു. ടിപ്പുവിന്റെ വാളും പരിചയും മോതിരവും മറ്റും തിരുവിതാംകൂർ സേനയുടെ കയ്യിലെത്തി. രാജാ കേശവദാസൻ അവ വിജയ സ്മാരകമായി ധർമ്മരാജാവിന് എത്തിച്ചു. ഹലാക്കിന്റെ കോട്ട എന്നാണ് ടിപ്പു നെടുങ്കോട്ടയെ വിശേഷിപ്പിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഏപ്രിൽ പതിനഞ്ചിന് കോട്ട ഭേദിച്ച് ടിപ്പു ആലുവയിലെത്തി. എന്നാൽ ആലുവ പുഴയിലെ വെള്ളപ്പൊക്കം ടിപ്പുവിന്റെ തിരുവിതാംകൂറിലേക്കുള്ള മുന്നേറ്റത്തെ തടഞ്ഞു. കനത്ത മഴയിൽ പടക്കോപ്പുകളും വെടിമരുന്നും നനഞ്ഞു നാശമായി. ഇതിനിടെ ഇംഗ്ലീഷ് സേന മൈസൂർ തലസ്ഥാനമായ ശ്രീരംഗപട്ടണം ആക്രമിക്കാനെത്തി എന്ന വിവരം ലഭിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മെയ് ഇരുപത്തിനാലിന് പിന്മാറാൻ ടിപ്പു നിർബന്ധിതനായി. ട്രാവൻകൂർ ലൈൻസ് എന്നും അറിയപ്പെട്ട നെടുങ്കോട്ടയുടെ അവശിഷ്ടങ്ങൾ ഇന്നും കാണാനാകും. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ പ്രധാനമന്ത്രിയാണ് രാജാ കേശവദാസൻ. ഇദ്ദേഹത്തിന് മുൻപ് ദളവ എന്ന പേരാണ് നിലവിലുണ്ടായിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മാർച്ച് പതിനേഴിന് കന്യാകുമാരി ജില്ലയിലെ വിളവംകോട് കുന്നത്തൂരിലാണ് ജനനം. യഥാർത്ഥ പേര് കേശവപിള്ള. മതിയായ വിദ്യാഭ്യാസം ഒന്നും ലഭിച്ചിരുന്നില്ലെങ്കിലും കുട്ടിക്കാലത്ത് തന്നെ അസാമാന്യ ബുദ്ധിവൈഭവം പ്രകടിപ്പിച്ചിരുന്നു. പന്ത്രണ്ടാം വയസ്സിൽ വ്യാപാര പ്രമുഖനായ പോക്കുമൂസയുടെ കണക്കെഴുത്തുകാരനായി. തുടർന്ന് ധർമ്മരാജാവിന്റെ കൊട്ടാരത്തിൽ നീട്ടെഴുത്തുകാരനും പിന്നീട് രായസക്കാരനുമായി. English, Portuguese, Dutch, Hindi, Persian ഭാഷകൾ വശമാക്കിയിരുന്നു. പടിപടിയായി ഉയർന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടിൽ സർവാധികാര്യക്കാരനും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ദിവാൻ പദവിയിലും എത്തി.
ടിപ്പുവിന്റെ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിലും യുദ്ധത്തിൽ ഇംഗ്ലീഷുകാരുടെ പിന്തുണ നേടിയെടുക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. മൂന്നാം മൈസൂർ യുദ്ധത്തോടെ ടിപ്പുവിന്റെ ഭീഷണി ഒഴിവായപ്പോൾ രാജ്യത്തിന്റെ വികസനത്തിൽ ശ്രദ്ധ പതിപ്പിച്ചു. ആലപ്പുഴയെ മികച്ച തുറമുഖമായും വാണിജ്യ കേന്ദ്രമായും മാറ്റി. തിരുവനന്തപുരത്ത് ചാല കമ്പോളം സ്ഥാപിച്ചു. പൂന്തുറ, വിഴിഞ്ഞം, കുളച്ചൽ തുടങ്ങിയ തുറമുഖങ്ങളും അഭിവൃദ്ധിപ്പെടുത്തി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുര നിർമ്മാണവും പൂർത്തിയാക്കി. കർണാടക സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ കേൾപ്പിക്കുന്ന പ്രത്യേകതരം കൽത്തൂണുകളോട് കൂടിയ കുലശേഖര മണ്ഡപം ക്ഷേത്രത്തിൽ സ്ഥാപിച്ചു. ഇപ്പോൾ എം സി റോഡ് എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം അങ്കമാലി റോഡും നിർമ്മിച്ചു. ദിവാന്റെ സേവനങ്ങളെ മാനിച്ച് ബ്രിട്ടീഷ് ഗവൺമെന്റ് കേശവപിള്ളയ്ക്ക് രാജാ ബഹുമതി നൽകി. അദ്ദേഹമാകട്ടെ തന്റെ രാജാവായ ധർമ്മരാജാവിനോടുള്ള ആദരസൂചകമായി ദാസൻ എന്നുകൂടി ചേർത്ത് രാജാ കേശവദാസനായി. ധർമ്മരാജാവിന്റെ വിയോഗത്തോടെ പതിനാറുകാരനായ ബാലരാമവർമ്മ അധികാരമേറ്റു. സ്ഥിതിഗതികൾ ഇതോടെ മാറിമറിഞ്ഞു. ജയന്തൻ നമ്പൂതിരി എന്ന രാജസേവകന്റെ ഉപജാപങ്ങൾ മൂലം ചാരനായി മുദ്രപ്പെട്ട് കേശവദാസൻ വീട്ടുതടങ്കലിലാക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ പദവി തിരിച്ചെടുക്കുകയും സ്വത്ത് കണ്ടുകെട്ടുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ജനങ്ങൾ വലിയ ദിവാൻജി എന്ന് സ്നേഹപൂർവ്വം വിളിച്ചിരുന്ന രാജാ കേശവദാസൻ അന്തരിച്ചു. വിഷം കൊടുത്തു കൊല്ലുകയായിരുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. മുൻകാല ഭരണത്തിന്റെ മേന്മകൾ പിന്നാക്കം തള്ളപ്പെട്ട ഭരണകാലമായിരുന്നു ബാലരാമവർമ്മയുടേത്. ദുർബലനും അപ്രാപ്തനുമായിരുന്നു അദ്ദേഹം. ജയന്തൻ ശങ്കരൻ നമ്പൂതിരിയായിരുന്നു ഇക്കാലത്ത് സർവാധികാര്യക്കാർ. ധനമന്ത്രിയായി തക്കല ശങ്കരനാരായണൻ ചെട്ടി, ഉപദേശകനായി മാത്തു മരതകൻ എന്നിവർ നിയമിതരായി. അജ്ഞത, ധൂർത്ത്, അത്യാഗ്രഹം എന്നീ ദുർഗുണങ്ങളുടെ പ്രതീകമായ ഈ ഉപജാപ സംഘത്തിന് രാജാവ് എല്ലാ അധികാരങ്ങളും വിട്ടുകൊടുത്ത് രാജ്യത്തിന്റെ സ്ഥിതി വഷളാക്കി. തിരുവനന്തപുരത്തിനും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്കുള്ള കാട് വെട്ടിത്തെളിച്ച് അവിടെ നെയ്ത്തുകാരെ പാർപ്പിച്ചത് ബാലരാമവർമ്മയുടെ കാലത്ത് ദളവയായിരുന്ന ഉമ്മിണി തമ്പിയാണ്. രാജാവിനെ അനുസ്മരിപ്പിച്ച് പ്രദേശത്തിന് ബാലരാമപുരം എന്ന് പേരു നൽകി. ഓരോ ജില്ലയിലും ജയിലുകൾ സ്ഥാപിക്കുകയും രാജ്യത്ത് കാവൽ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ചെയ്തു. ബാലരാമവർമ്മയുടെ ഭരണകാലത്താണ് വേലുത്തമ്പിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭം നടന്നത്. ഇതേ കാലത്താണ് തിരുവിതാംകൂർ റെസിഡന്റായി കേണൽ മെക്കാളെ നിയമിതനായത്. രാജാവിന്റെ ദൗർബല്യം മുതലെടുത്തുകൊണ്ട് സർവാധികാരിക്കാരായ ജയന്തൻ നമ്പൂതിരി, ശങ്കരനാരായണൻ ചെട്ടി, മാത്തുത്തരകൻ എന്നിവരുമായി ചേർന്ന് നടത്തിയ ഗൂഢശ്രമങ്ങൾ രാജ്യത്തെ ഒരു ജനകീയ പ്രക്ഷോഭത്തിലേക്ക് എത്തിച്ചു. പൊതുഖജനാവ് നിറയ്ക്കാനായി അവർ പ്രധാന വ്യക്തികളോട് പണം ആവശ്യപ്പെട്ടു. അത് നൽകാത്ത പക്ഷം ചാട്ടവാറ് കൊണ്ട് അടിക്കുക, തടവിലിടുക തുടങ്ങിയ ശിക്ഷകൾ നടപ്പാക്കി. പ്രമുഖരായ പലർക്കും ഇത്തരം ശിക്ഷാവിധികൾ അനുഭവിക്കേണ്ടതായി വന്നു. തലക്കുളം കാര്യക്കാരായിരുന്ന വേലുത്തമ്പിയോടും പണം ആവശ്യപ്പെട്ടു. ഇല്ലാത്ത പക്ഷം ശിക്ഷയ്ക്ക് വിധേയനാകാനും ആവശ്യപ്പെട്ടു. ഇതിൽ കുപിതനായ തമ്പി തന്റെ നീക്കത്തിനെതിരെ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നാഞ്ചിനാട്ടു നിന്നും വലിയൊരു സംഘം പ്രക്ഷോഭകാരികൾ തിരുവനന്തപുരത്തെത്തി. ജനശത്രുക്കളായ മന്ത്രിമാരെ നിഷ്കാസനം ചെയ്ത് അവർക്ക് ഉചിതമായ ശിക്ഷ നൽകാൻ അവർ ആവശ്യപ്പെട്ടു. പരിഭ്രാന്തനായ രാജാവ് ആവശ്യങ്ങൾ അംഗീകരിച്ചു. ജയന്തൻ നമ്പൂതിരിയെ നാടുകടത്തി. മറ്റുള്ളവരെ ചെവികൾ അറുത്ത ശേഷം ബന്ധനസ്ഥരാക്കി. പ്രക്ഷോഭം നയിച്ച ചിറയൻകീഴ് ചെമ്പകരാമൻ പിള്ളയെ രാജാവ് വലിയ സർവാധികാര്യക്കാരനായും വേലുത്തമ്പിയെ മുളകുമടിശീല സർവാധികാര്യക്കാരനായും നിയമിച്ചു. അങ്ങനെ പുതിയൊരു ഭരണക്രമം നിലവിൽ വന്നു. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ വേലുത്തമ്പിയെ ദളവയായി നിയമിച്ചു. കുത്തഴിഞ്ഞു കിടന്ന അവസ്ഥ മെച്ചപ്പെടുത്തിക്കൊണ്ട് രാജ്യത്ത് സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുവാൻ ദളവ മുന്നിട്ടിറങ്ങി. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ തുടങ്ങിയ പട്ടണങ്ങളുടെ ക്ഷേമത്തിനും അഭിവൃദ്ധിയിലും വേലുത്തമ്പി ദളവ ശ്രദ്ധ പുലർത്തി. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു. ചങ്ങനാശ്ശേരി, തലയോലപ്പറമ്പ് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ ആഴ്ചചന്തകൾ ഏർപ്പെടുത്തി. ചങ്ങനാശ്ശേരി ചന്ത ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വേലുത്തമ്പി പറഞ്ഞത് ഇവിടെ ആനവരവും ആന ചെലവും ഉണ്ടാകട്ടെ എന്നാണ്. വേമ്പനാട്ടുകായലിൽ കാട് പിടിച്ചു കിടന്ന പാതിരാമണൽ എന്ന തുരുത്ത് വെട്ടിത്തെളിച്ച് കൃഷിക്ക് പര്യാപ്തമാക്കി. ഭരണച്ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി സൈനികരുടെ അലവൻസ് നിർത്തലാക്കാൻ ദളവ തീരുമാനിച്ചത് രാജ്യത്ത് ഒരു പട്ടാള ലഹളയ്ക്ക് വഴിയൊരുക്കി. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തിരുവിതാംകൂറും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയിലൂടെ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ കമ്പനിക്ക് അധികാരം ലഭിച്ചു. തിരുവിതാംകൂർ കമ്പനിയുടെ സാമന്തരാജ്യമായി മാറി. മാത്രമല്ല, കമ്പനിക്ക് നൽകേണ്ട കപ്പം ഉയർത്തി. ദളവയുടെ ചില ഉത്തരവുകൾ റെസിഡന്റ് മെക്കാളെ തള്ളിക്കളഞ്ഞു. ഇത് വേലുത്തമ്പിയും ഇംഗ്ലീഷുകാരും തമ്മിലുള്ള സംഘർഷത്തിന് വഴിതെളിയിച്ചു. മെക്കാളയുമായി അനിഷ്ടത്തിലായിരുന്ന കൊച്ചിയിലെ പ്രധാനമന്ത്രി പാലിയത്തച്ഛനുമായി ചേർന്ന് അദ്ദേഹം കലാപത്തിനൊരുങ്ങി. കൊല്ലം ജില്ലയിലെ കുണ്ടറയിൽ വെച്ച് ബ്രിട്ടീഷ് നയങ്ങൾക്കെതിരെ കഠിനമായി എതിർത്തുകൊണ്ടും വിദേശ ശക്തികൾക്കെതിരായുള്ള സമരത്തിൽ അണിനിരക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടും ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിന് ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചു. കൊല്ലത്ത് വെച്ച് ഇരു സേനകളും ഏറ്റുമുട്ടി. ദളവയുടെ സേന പരാജിതരായി. കൊച്ചിയിലും ഇംഗ്ലീഷ് സേന വിജയമുറപ്പിച്ചതോടെ പാലിയത്തച്ഛൻ ചേരിമാറി. ഇതിനിടെ ബാലരാമവർമ്മ രാജാവ് വേലുത്തമ്പിയെ ദളവ പദവിയിൽ നിന്നും നീക്കം ചെയ്തു. ഉമ്മിണിത്തമ്പിയെ ആ സ്ഥാനത്തേക്ക് നിയമിച്ചു. തന്റെ അവസ്ഥ പരിതാപകരമാണെന്ന് ബോധ്യപ്പെട്ട രാജാവ് ബ്രിട്ടീഷുകാരോട് സഹായത്തിന് അപേക്ഷിച്ചു. തിരുവിതാംകൂർ പട്ടാളത്തെ പിരിച്ചുവിട്ടു. വേലുത്തമ്പിയെ ബന്ധനത്തിലാക്കാൻ രാജകൽപ്പന പുറപ്പെടുവിക്കപ്പെട്ടു. തമ്പിയെ കാട്ടിക്കൊടുക്കുന്നവർക്ക് പാരിതോഷികവും പ്രഖ്യാപിച്ചു. പ്രക്ഷോഭത്തിന്റെ സ്ഥിതി വഷളായത് അറിഞ്ഞിട്ടും വേലുത്തമ്പി വീരോചിതമായി പൊരുതി. തുടർന്ന് പത്തനംതിട്ട ജില്ലയിലെ മണ്ണടി ക്ഷേത്രത്തിലെ പോറ്റിയുടെ വസതിയിൽ അഭയം തേടി. ശത്രുക്കൾ വിവരം ഗ്രഹിച്ചതറിഞ്ഞ വേലുത്തമ്പി ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തൊന്നിന് ജീവനൊടുക്കി.
ശത്രുക്കൾ തമ്പിയുടെ ജഡം തിരുവനന്തപുരത്ത് കണ്ണമ്മൂലയിൽ എത്തിച്ച് പരസ്യമായി കഴിവിലേറ്റി. അദ്ദേഹത്തിന്റെ ഭവനം ഇടിച്ചു നിരത്തി. ബന്ധുക്കളെ നാടുകടത്തി. വൈദേശിക ഭരണത്തിനെതിരെ ജനങ്ങളെ അണിനിരത്തി പോരാട്ടം നയിച്ച ആധുനിക ഭാരതത്തിലെ ആദ്യ പോരാളി കൂടിയാണ് വേലുത്തമ്പി. വേലുത്തമ്പിയുടെ പരാജയപ്പെട്ട കലാപം ഒരു സ്വതന്ത്ര രാജ്യമെന്ന പദവി തിരുവിതാംകൂറിന് നഷ്ടപ്പെടുത്തി. ഇംഗ്ലീഷുകാർ കൊച്ചിയിലെയും തിരുവിതാംകൂറിലെയും രാജാക്കന്മാരുടെ മേലുള്ള നിയന്ത്രണം ശക്തിപ്പെടുത്തി. പാലിയത്തച്ഛനെ മദ്രാശിയിലേക്ക് നാടുകടത്തി. തിരുവിതാംകൂർ സ്വന്തം സൈന്യത്തെ പിരിച്ചുവിട്ടു. രാജ്യത്തിന്റെ പ്രതിരോധം ബ്രിട്ടീഷ് സേനയെ ഏൽപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി പത്ത് നവംബർ ഏഴിന് ബാലരാമവർമ്മ അന്തരിച്ചതിനെ തുടർന്ന് ഗൗരി ലക്ഷ്മിബായി ഇരുപതാമത്തെ വയസ്സിൽ അധികാരമേറ്റു. തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി കൂടിയാണ് അവർ. ഉമ്മിണിത്തമ്പിയെ പദവിയിൽ നിന്നും നീക്കി. ബ്രിട്ടീഷ് റെസിഡന്റായ കേണൽ മൺറോയെ ദിവാനായി നിയമിച്ചു. മെക്കാളെ ആയിരത്തി എണ്ണൂറ്റി പത്തിൽ വിരമിച്ചിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യൻ മാതൃകയിൽ മൺറോ ഭരണപരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. കാര്യക്കാർ എന്ന ഉദ്യോഗ പേര് തഹസിൽദാർ എന്നാക്കി. ദേവസ്വങ്ങളുടെ ദുർഭരണം ഒഴിവാക്കാൻ അവരുടെ ഭരണം ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ സർക്കാർ നേരിട്ട് ഏറ്റെടുത്തു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ അഞ്ചിന് രാജകീയ വിളംബരപ്രകാരം റാണി രാജ്യത്ത് അടിമ കച്ചവടം നിർത്തലാക്കി. ധർമ്മശാസനങ്ങൾ, കമ്പനിയുടെ ചട്ടങ്ങൾ, ആചാരമര്യാദകൾ തുടങ്ങിയവ ആധാരമാക്കി ദിവാൻ മൺറോ ചട്ടവരിയോലകൾ എന്ന പേരിൽ നിയമസംഹിത തയ്യാറാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതികൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ഇരുപത്തിനാലാം വയസ്സിൽ ഗൗരി ലക്ഷ്മിബായി അന്തരിച്ചു. ഗൗരി ലക്ഷ്മിബായിയുടെ ഇളയ സഹോദരിയായ പാർവതിബായി ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ പതിമൂന്നാം വയസ്സിൽ റീജന്റായി ഭരണമേറ്റു. സർക്കാരിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേതനം നൽകാതെ തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിക്കുന്ന പതിവ് അവസാനിപ്പിച്ചു. ജാതി, പദവി എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും വീടുകൾ ഓടുമേയുന്നതിനുള്ള അവകാശവും അനുവദിച്ചു. സ്വർണം, വെള്ളി എന്നിവ കൊണ്ടുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള നിയന്ത്രണവും പിൻവലിച്ചു. സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിൽ വിദ്യാഭ്യാസ പ്രചാരണം നടത്തുന്നതിനായി കൊല്ലം ജില്ലയിലെ കല്ലടയിൽ ഒരു പ്രദേശം വിട്ടുകൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ സഹോദരി പുത്രനായ രാമവർമ്മയ്ക്ക് പതിനാറ് വയസ്സ് പൂർത്തിയായപ്പോൾ റാണി റീജൻസി ഭരണം ഒഴിഞ്ഞു. ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണ കാലമായിരുന്നു സ്വാതി തിരുനാളിന്റെ ഭരണകാലം. സ്വാതി, അതായത് ചോതി നക്ഷത്രത്തിൽ ജനിച്ചതിനാലാണ് ഈ പേര് അദ്ദേഹത്തിന് ലഭിച്ചത്. ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ തന്നെ രാജ്യാവകാശിയായിരുന്നതിനാൽ ഗർഭശ്രീമാൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മാതൃകയിൽ നിയമസംഹിത ക്രോഡീകരിച്ച് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരുത്തി. തിളച്ച നെയ്യിൽ കൈമുക്കി കുറ്റം കണ്ടുപിടിക്കുന്ന ശുചീന്ദ്രം കൈമുക്കും അദ്ദേഹം നിർത്തലാക്കി. ഹജൂർ കച്ചേരിയും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളും കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റി. തിരുവനന്തപുരം പൂർണ്ണമായുമുള്ള അർത്ഥത്തിൽ രാജ്യ തലസ്ഥാനമാക്കി. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച സ്വാതി തിരുനാൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ചു. നിർമ്മാണ പ്രവർത്തികൾക്കായി എഞ്ചിനീയറിംഗ് വകുപ്പ്, ജലസേചന വകുപ്പ് എന്നിവയ്ക്ക് തുടക്കം കുറിച്ചു.
തിരുവനന്തപുരത്ത് നക്ഷത്ര ബംഗ്ലാവ്, ഗവൺമെന്റ് പ്രസ്, കാഴ്ച ബംഗ്ലാവ്, ധർമാശുപത്രി, കുതിരമാളിക തുടങ്ങിയവയും ആരംഭിച്ചു. പതിനെട്ട് ഭാഷകളിൽ പ്രാവീണ്യം നേടിയിരുന്ന സ്വാതി തിരുനാൾ കർണാടക സംഗീതത്തിലും അഗാധ വൈഭവം പുലർത്തി. മുന്നൂറിലധികം സംഗീത കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഭക്തിമഞ്ജരി, സ്നാനന്തൂര പുരവർണ്ണനം, ശ്രീപത്മനാഭ ശതകം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ വിഖ്യാത സംസ്കൃത കൃതികളാണ്. മലയാളത്തിൽ രചിച്ച കൃതിയാണ് ഉത്സവ വർണ്ണന പ്രബന്ധം. ഹിന്ദുസ്ഥാനിയിൽ കൃതികൾ രചിച്ച ആദ്യ കേരളീയൻ കൂടിയാണ് സ്വാതി തിരുനാൾ. നവരാത്രി കാലത്ത് ആലപിക്കുന്ന നവരാത്രി കീർത്തനങ്ങളും അദ്ദേഹം രചിച്ചു. സകലകലാ വല്ലഭൻ, ദക്ഷിണ ഭോജൻ എന്നിങ്ങനെ വിശേഷിക്കപ്പെടുന്നു അദ്ദേഹത്തെ. ഇരയിമ്മൻ തമ്പി, ഷഡ്കാല ഗോവിന്ദമാരാർ തുടങ്ങിയവർ വിദ്വൽ സദസ്സിൽ അംഗങ്ങളായിരുന്നു. തഞ്ചാവൂർ നാൽവർ എന്നറിയപ്പെട്ട വടിവേലു, പൊന്നയ്യ, ചിന്നയ്യ, ശിവാനന്ദം എന്നിവർ ആസ്ഥാന വിദ്വാൻമാരായിരുന്നു. സ്വാതി തിരുനാൾ ശിശുവായിരിക്കുമ്പോൾ കൊട്ടാരം കവി ഇരയിമ്മൻ തമ്പി അദ്ദേഹത്തെ ഉറക്കാനായി രചിച്ചതാണ് ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന വിശ്രുതമായ താരാട്ടുപാട്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് മുപ്പത്തിമൂന്നാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തിയാറിന് ജ്യേഷ്ഠ സഹോദരനായ സ്വാതി തിരുനാളിന്റെ വിയോഗത്തെ തുടർന്ന് മുപ്പത്തിരണ്ടാം വയസ്സിൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ അധികാരമേറ്റു. സർക്കാർ അധീനതയുള്ള അടിമകൾക്ക് പിറക്കുന്ന കുട്ടികൾക്ക് മോചനം നൽകിക്കൊണ്ടും അവരുടെ ബഹുമുഖമായ ഉന്നമനത്തിനായി ഉദാരമായ ചട്ടങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ അദ്ദേഹം വിളംബരം പുറപ്പെടുവിച്ചു. തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യവും അനുവദിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ മറ്റൊരു വിളംബരവും പുറപ്പെടുവിച്ചു. ഇതേ വർഷം തിരുവനന്തപുരത്ത് പെൺകുട്ടികൾക്കായി സ്കൂളും ആരംഭിച്ചു. ഉത്രം തിരുനാളിന്റെ കാലത്താണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴ പട്ടണത്തിൽ ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ജെയിംസ് ഡാറ ആധുനിക രീതിയിലുള്ള ആദ്യത്തെ കയർ ഫാക്ടറി ആലപ്പുഴയിൽ സ്ഥാപിച്ചതും ഇക്കാലത്താണ്. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ആയില്യം തിരുനാൾ രാമവർമ്മ അധികാരമേറ്റു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിലെ പണ്ടാരപ്പാട്ട വിളംബരത്തിലൂടെ സർക്കാർ വക പാട്ടവസ്തുക്കളുടെ മേൽ കുടിയാന് അവകാശം സ്ഥിരപ്പെടുത്തി നൽകി. പാട്ടവസ്തുക്കൾ തലമുറയായി അനുഭവിക്കുവാനും കൈമാറ്റം ചെയ്യാനുമുള്ള അവകാശവും കുടിയാന് ലഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ സർക്കാർ അഞ്ചൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ തിരുവനന്തപുരത്ത് ആർട്സ് കോളേജ് ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മെയ് പതിനെട്ടിന് തിരുവിതാംകൂറിലെ ആദ്യത്തെ സമഗ്രമായ കാനേഷുമാരി കണക്ക് തയ്യാറാക്കി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ബ്രിട്ടീഷ് രാജ്ഞി തിരുവിതാംകൂറിലെ പുരോഗമനമായ ഭരണത്തിനുള്ള അംഗീകാരമായി മഹാരാജ എന്ന ബിരുദവും സമ്മാനിച്ചു.
കേരളവർമ്മ വലിയകോയി തമ്പുരാൻ ഹരിപ്പാട് വീട്ടുതടങ്കലിൽ കഴിഞ്ഞത് ആയില്യം തിരുനാളിന്റെ ഭരണകാലത്താണ്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ വിശാഖം തിരുനാൾ രാമവർമ്മ അധികാരത്തിലിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഓഗസ്റ്റ് നാലിന് നാട് നീങ്ങുന്നതുവരെ അദ്ദേഹം ഭരണം നടത്തി. പോലീസ് സേനയെ പുനഃസംഘടിപ്പിച്ചു. മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ചു. കേരളവർമ്മ വലിയകോയി തമ്പുരാനെ വീട്ടുതടങ്കലിൽ നിന്നും മോചിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ശ്രീമൂലം തിരുനാൾ രാമവർമ്മ അധികാരത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ കൃഷികാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേക വകുപ്പ് അദ്ദേഹം രൂപവൽക്കരിച്ചു. അധസ്ഥിത വിഭാഗങ്ങളിലെ ആൺപെൺ കുട്ടികൾക്ക് സർക്കാർ പള്ളിക്കൂടങ്ങളിൽ പ്രവേശനവും അനുവദിച്ചു. തിരുവനന്തപുരത്ത് സംസ്കൃത college, Ayurveda college, law college, സ്ത്രീകളുടെ സെക്കൻഡ് ഗ്രേഡ് കോളേജ് എന്നിവ ആരംഭിച്ചു. പൗരസ്ത്യ ഹസ്തലിഖിത ഗ്രന്ഥങ്ങളുടെ പ്രസിദ്ധീകരണവും തുടങ്ങി. പുരാവസ്തു ഗവേഷണ വകുപ്പിനും അദ്ദേഹം രൂപം കൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ സ്ഥാപിച്ചു. ദിവാനായിരുന്നു കൗൺസിലിന്റെ അധ്യക്ഷൻ. മൈസൂറിനെ ഒഴിവാക്കിയാൽ ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ ആദ്യമായി രൂപം കൊണ്ട നിയമനിർമ്മാണ സഭയായിരുന്നു ഇത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ മലയാളി മെമ്മോറിയലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഈഴവ മെമ്മോറിയലും സ്ഥാപിക്കപ്പെട്ടു. ശ്രീമൂലം പോപ്പുലർ അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി നാലിൽ പ്രവർത്തനം തുടങ്ങി. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള നാടുകടത്തപ്പെട്ടത് ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്താണ്. പി രാജഗോപാലൻ ആചാരിയായിരുന്നു അക്കാലത്തെ ദിവാൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ ഇദ്ദേഹമായിരുന്നു മഹാരാജാവ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴിന് അദ്ദേഹം അന്തരിച്ചു. ശ്രീ ചിത്തിര തിരുനാളിന് പ്രായം തികയാത്തതിനാൽ മാതൃവംശ സമ്പ്രദായ പ്രകാരം രാജകുടുംബത്തിലെ മുതിർന്ന മഹാറാണിയായ സേതുലക്ഷ്മി ബായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ആറ് വരെ റീജന്റായി ഭരണം നടത്തി. എം ഇ വാട്സ് ആയിരുന്നു ഇക്കാലത്തെ ദിവാൻ. മുഴുവൻ സമയ ദിവാൻ പദവി വഹിച്ച ഹൈന്ദവേതരനായ ആദ്യത്തെ തിരുവിതാംകൂർ ദിവാൻ കൂടിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രാബല്യത്തിൽ വന്ന നിയമപ്രകാരം സ്വയം ഭരണം വികസിപ്പിക്കുന്നതിനു വേണ്ടി ഗ്രാമപ്രദേശങ്ങളിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപവൽക്കരിച്ചു. തെക്കൻ കേരളത്തിലെ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. മരുമക്കത്തായത്തിനു പകരം മക്കത്തായം ഏർപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നായർ റെഗുലേഷൻ നടപ്പിലാക്കി. വൈക്കം സത്യാഗ്രഹം ഇക്കാലത്താണ് നടന്നത്. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജ്ഞിയായ റാണി സേതുലക്ഷ്മിബായിയുടെ ജീവിതം ആധാരമാക്കി രചിച്ച കൃതിയാണ് At the Turn of the Tide. അവസാനത്തെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലായിരുന്നു അദ്ദേഹം സ്ഥാനാരോഹിതനായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ മഹാരാജാവിന്റെ നിയമോപദേഷ്ടാവായി പ്രവർത്തിച്ച sir C P Ramaswamy Iyer ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ദിവാനായും ചുമതല വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കാലത്ത് ദിവാൻ പദവി വഹിച്ചത് മുഹമ്മദ് ഹബീബുള്ളയായിരുന്നു.
തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാനായിരുന്നു ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ നിയമനിർമ്മാണ സഭാ പരിഷ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയ്ക്ക് രണ്ട് മണ്ഡലങ്ങൾ നിലവിൽ വന്നു. Sreemoolam assembly, Sree Chitra state council. ക്ഷേത്രപ്രവേശന വിളംബരം, തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപനം, കാർഷിക ഋണാശ്വാസ നിയമം തുടങ്ങിയവ ഇക്കാലത്തെ പ്രധാനപ്പെട്ട നേട്ടങ്ങളായിരുന്നു. ട്രാവൻകൂർ റബ്ബർ വർക്ക്സ്, കുണ്ടറ കളിമൺ factory, Punalur plywood factory, Eloor fertilisers and chemicals എന്നിവ ആരംഭിച്ചു. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി, സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ്, സ്വാതി തിരുനാൾ സംഗീത കോളേജ് തുടങ്ങിയവയും അദ്ദേഹം ആരംഭിച്ചു. ഏഷ്യയിൽ ആദ്യമായി വധശിക്ഷ നിർത്തൽ ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലായിരുന്നു ഇത്. നിവർത്തന പ്രക്ഷോഭണം, ഉത്തരവാദ പ്രക്ഷോഭണം, പുന്നപ്ര വയലാർ സംഭവം തുടങ്ങിയവയും ഇക്കാലത്താണ് നടന്നത്. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ ശ്രീ ചിത്തിര തിരുനാൾ രാജപ്രമുഖൻ എന്ന പദവി സ്വീകരിച്ചു. കേരള സംസ്ഥാന രൂപവൽക്കരണം വരെ തൽസ്ഥാനത്ത് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ ഇരുപതിന് അദ്ദേഹം അന്തരിച്ചു. അമേരിക്കൻ മോഡൽ ഭരണക്രമം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുന്ന ദിവസം മുതൽ തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാജ്യമായി തീരുമെന്ന് ദിവാൻ സി പി രാമസ്വാമി അയ്യർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ പതിനൊന്നിന് പ്രഖ്യാപിച്ചു. ഇത് കടുത്ത രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്ക് വഴിയൊരുക്കി. സ്ഥിതി നേരിടാൻ സർക്കാർ മർദ്ദന നടപടികൾ കൈക്കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത അക്കാദമിയുടെ പരിപാടിയിൽ പങ്കെടുക്കവേ ദിവാനെതിരെ വധശ്രമം നടന്നു. തുടർന്ന് തിരുവിതാംകൂറിനെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാനുള്ള തീരുമാനം മഹാരാജാവ് പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പത്തൊൻപതിന് സി പി പദവി രാജിവെച്ചു. പി ജി എൻ ഉണ്ണിത്താൻ ദിവാനായി.